ജിമ്മിൽ പോയാൽ ലഭിക്കുന്ന ദൂഷ്യങ്ങളെക്കുറിച്ച് മാത്രം കേട്ടു വളർന്നിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ നമ്മോട് പറയാറില്ല. പലപ്പോഴും ദൂഷ്യങ്ങളെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അതിൻ്റെ കാരണം ജിമ്മിൽ പോയാൽ എന്തൊക്കെ മെച്ചങ്ങളുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിച്ചാൽ പല മാധ്യമങ്ങൾക്കും അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഒരുപക്ഷെ അവർക്ക് കിട്ടുന്ന പല ഗുണങ്ങളും ഇല്ലാതാവുകയും ചെയ്യും. കാരണം ഇന്നേ വരെ ഒരു ജിമ്മിൻ്റെയും പരസ്യം ടിവിയിലോ മറ്റോ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പരസ്യത്തിനുള്ള വരുമാനം ഒരു ചാനലുകാർക്കും കിട്ടുന്നുമില്ല. അതേസമയം പലവിധ രോഗങ്ങൾക്കുള്ള ചികിത്സാ രീതികളെക്കുറിച്ചും അതിന് തക്കതായിട്ടുള്ള ക്ലിനിക്കുകളെക്കുറിച്ചും മറ്റും ധാരാളം ന്യൂസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന പരസ്യങ്ങൾ ഇവരുടെ പ്രധാന വരുമാന മാർഗ്ഗങ്ങൾ തന്നെയാണ്. ജിംനേഷ്യങ്ങളും മെഡിക്കൽ ക്ലിനിക്കുകളും യഥാർത്ഥത്തിൽ വിരുദ്ധ മേഖലകളാണ്. പുതിയ പുതിയ ആശുപത്രികൾ തുടങ്ങാൻ വേണ്ടി മുറവിളി കൂട്ടുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, 5 സ്റ്റാർ സൗകര്യങ്ങളുള്ള പുതിയ ആശുപത്രികൾ തുടങ്ങിയാൽ അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ മുടക്കിയാൽ അതിൽ നിന്നും അവർക്ക് വ്യക്തമായ വരുമാനം കിട്ടിയേ പറ്റൂ. ഹോസ്പിറ്റലുകളുടെ വരുമാനം എന്ന് പറയുന്നത് രോഗികൾ തന്നെയാണ്. രോഗികൾ കുറയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരുടെ കോടികൾ നഷ്ടപ്പെടും, ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ രോഗമില്ലാത്തവരെയും ചികിത്സിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല. അവിടേക്ക് രോഗികൾ എത്തുവാൻ വേണ്ടി പല രീതിയിലുള്ള പരസ്യങ്ങൾ അവർ ചെയ്യും. ഇനി ഒരു പ്രദേശത്ത് പുതിയ ജിംനേഷ്യങ്ങൾ തുടങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്നത്, ആ പ്രദേശത്ത് രോഗാവസ്ഥയിലുണ്ടായിരുന്ന ഒത്തിരി പേർ രോഗവിമുക്തരാകാൻ തുടങ്ങും. പലവിധ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നവർ മരുന്നുകൾ വേണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ സ്വാഭാവികമായും സമൂഹത്തിൽ കൂടുതൽ സ്വാധീനമുള്ള ഡോക്ടർമാരെ കൊണ്ട് ജിംനേഷ്യങ്ങളിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്താലുണ്ടാകുന്ന ദൂഷ്യങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം പ്രചരണങ്ങൾ നടത്തും. അതിലാരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ അതത്ര വിലപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സമൂഹത്തിൽ പല പ്രമുഖ വ്യക്തികളും ഇന്ന് ജിംനേഷ്യങ്ങളിൽ പോയി അവരുടെ ആരോഗ്യം നന്നാക്കി എടുക്കുന്നുണ്ട്. അത് തുറന്നു പറയുന്നത് ഇവർക്ക് എന്തോ കുറച്ചിൽ പോലെയാണെന്ന് തോന്നുന്നു. അത് തുറന്നു പറയാൻ അവർ മടി കാണിക്കുന്നുണ്ടെങ്കിലും ചിലരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഞാൻ ജിംനേഷ്യത്തിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ധാരാളം പേർ ജിമ്മിൽ പോകുന്നുണ്ട്, അവർ ആരോഗ്യം സംരക്ഷിക്കുന്നുണ്ട്. അവരത് സമൂഹത്തോട് വിളിച്ചു പറയാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് ഒരുപാട് ഗുണം ലഭിക്കും. ഞാൻ 16-ാം വയസ്സ് മുതൽ ഇപ്പോൾ 64 വയസ്സ് വരെ ഈ രംഗത്ത് തുടർന്ന് എൻ്റെ 50-ാം വയസ്സിൽ ചെറുപ്പക്കാരെ തോൽപ്പിച്ച് മിസ്റ്റർ ഇന്ത്യയായി ലോക റെക്കോർഡിട്ട വ്യക്തിയാണ്. 58-ാം വയസ്സിൽ അമേരിക്കയിൽ നടന്ന ലോക വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഞാൻ ഗോൾഡ് മെഡൽ നേടി ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം 63-ാം വയസ്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടി. അസാധ്യമെന്ന് പലരും പറയുന്ന ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ട് ഇന്നേ വരെ ഒരു TV മാധ്യമങ്ങളും എന്നെ ഒരു ചെറിയ ഇന്റർവ്യൂവിന് പോലും ക്ഷണിച്ചിട്ടില്ല. ഞാൻ വിജയിച്ച വാർത്തകൾ കുറച്ച് പത്രങ്ങളിൽ വന്നു എന്ന് അല്ലാതെ കാര്യമായി TV ചാനലുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എൻ്റെ നാട്ടിൽ കിട്ടാത്ത അംഗീകാരം എനിക്ക് American University USA honorary doctorate തന്ന് നിർവഹിക്കുകയുണ്ടായി. എന്നെപ്പോലുള്ളവരെ പരസ്യമായിട്ട് ടിവിയിലും മറ്റും ഇന്റർവ്യൂ ചെയ്ത് ഉള്ള സത്യങ്ങൾ തുറന്നു പറയിപ്പിച്ചാൽ പലരുടെയും ബിസിനസ് കുറയും എന്നുള്ളൊരു സംശയമുണ്ടാവും. എൻ്റെ വീഡിയോസിൻ്റെ താഴെ പലരും കമൻറ്റ് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇത്രയും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നേ വരെ ഒരു ന്യൂസിലും കണ്ടിട്ടില്ല എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും മികച്ച പത്രക്കാരായ ഇന്ത്യൻ എക്സ്പ്രസ് മാത്രം ഞാൻ കഴിഞ്ഞ വർഷം കൊറിയയിൽ വെച്ച് വേൾഡ് ചാമ്പ്യനായ വിവരം ഒരു അര പേജ് ന്യൂസിൽ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അത് ഡൽഹി എഡിഷനിൽ വരെ വന്നിരുന്നു. എന്നിട്ടും ഇവിടെയുള്ള TV ചാനലുകാർ ആരും ഇത് അറിഞ്ഞിട്ടില്ല. ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എക്സസൈസ് ചെയ്താൽ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം, നമ്മുടെ ബ്രെയിനിൻ്റെ താഴെയുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നൊരു ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡ് കൂടുതൽ പ്രവർത്തനക്ഷമമാവുകയും ഗ്രോത്ത് ഹോർമോൺ എന്ന ഹോർമോൺ അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും, പ്രത്യേകിച്ച് പ്രായമായവരിൽ. അങ്ങനെ ഒരു അവസ്ഥയിൽ പ്രായമായവർ ചെറുപ്പത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുന്നു. അവർ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻ മസിലുകൾ എടുക്കാൻ തുടങ്ങുന്നു. ജോയിൻസിന് ചുറ്റും മസിലുകൾ വരാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്രത്തോളം ഗുണങ്ങളുള്ള വെയിറ്റ് ട്രെയിനിങ് എക്സസൈസുകൾ എന്തൊക്കെയോ ദൂഷ്യങ്ങൾ ചെയ്യുന്നു എന്ന രീതിയിലാണ് നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്നത്. ജിമ്മിൽ പോകുന്നത് ചെറുപ്പക്കാർക്ക് മസിൽ പെരുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രായമുള്ളവരൊന്നും അവിടെ പോയാൽ വെറുതെ സൈക്കിൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ നടന്നാൽ മതി. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെല്ലാവരും പറയുന്നത്. പക്ഷേ മറ്റൊരു ദൂഷ്യം കൂടിയുണ്ട്. ജിമ്മിൽ പോകുന്ന ഒരു 90% ആളുകൾക്കും അവർ ഏതെങ്കിലും രോഗാവസ്ഥയിലാണെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടിപ്പോകും. നമ്മുടെ നാട്ടിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നത് ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് അതെന്തോ എക്സസൈസ് ചെയ്യാനുള്ള സ്ഥാപനങ്ങളാണെന്നാണ്. പിന്നീടാണ് മനസ്സിലാക്കിയത് അത് ചെറിയ ക്ലിനിക്കുകളാണ്, രോഗികളായവർക്ക് മരുന്ന് കൊടുക്കാനുള്ള ക്ലിനിക്കുകളാണ്. അതായത് അസുഖം വന്നിട്ട് അതിനെ ചികിത്സിക്കുകയാണ് ആരോഗ്യം ഉണ്ടാക്കുന്നത്, അല്ലാതെ ആരും അസുഖം വരാതെ നോക്കുകയല്ല. യഥാർത്ഥത്തിൽ ജിംനേഷ്യങ്ങളാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് അറിയപ്പെടേണ്ടത്. അതിനെ മസിൽ പെരുപ്പിക്കൽ കേന്ദ്രങ്ങളായിട്ടാണ് എടുക്കുന്നത്. ശരിയാണ്, അവിടെ മസിൽ ഉണ്ടാക്കുവാൻ കുറെ ചെറുപ്പക്കാരൊക്കെ ഉണ്ടാവും. കാരണം ചെറുപ്പക്കാരുടെ ഹരമാണ് കൂടുതൽ മസ്കുലറായിട്ട് കാണുക എന്നുള്ളത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ ഉപയോഗം എനിക്ക് തോന്നുന്നു കൂടുതൽ പ്രായമുള്ളവർക്കും അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന ലേഡീസിനും അങ്ങനെയുള്ളവർക്കൊക്കെയാണ്.